പഴഞ്ഞി ചിറക്കലിൽ മത്സ്യവില്പനക്കാർ തമ്മിൽ സംഘർഷം, ഒരാളെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ചിറക്കലിൽ മത്സ്യവില്പനക്കാർ തമ്മിൽ സംഘർഷം, ഒരാളെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. പൊന്നാനി സ്വദേശി 55 വയസ്സുള്ള ഷുക്കൂറിനാണ് കുത്തേറ്റത്. ഇന്ന് വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. ചിറക്കൽ സെന്ററിൽ മത്സ്യവില്പന നടത്തുന്ന ഷഫ്ജീർ എന്ന വ്യക്തിയും ഷുക്കൂറും തമ്മിൽ വാക്കുതർക്കം നടന്നിരുന്നു. വാക്കുതർക്കത്തിനിടെ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് ഷുക്കൂറിനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. നെഞ്ചിന് കുത്തേറ്റ ഷുക്കൂർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കണ്ടിട്ട്.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.